അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി. അള്ളാഹു താല നമുക്ക് നൽകിയ വലിയ ഒരു അനുഗ്രഹമാണ് ഉറക്ക് എന്നുള്ളത്. ഉറക്കില്ലാതായാൽ നമ്മൾ മാനസികമായും ശാരീരികമായും വല്ലാതെ ബുദ്ധിമുട്ടും. അള്ളാഹു താല നമ്മുടെ എല്ലാവരുടെയും എല്ലാ തരത്തിലുള്ള ബുദ്ധിമുട്ടുകളും നീക്കി സന്തോഷവും സമാധാനവും നൽകുമാറാവട്ടെ. ആമീൻ യാ റബ്ബൽ ആലമീൻ. എന്നാൽ ഞാനിവിടെ പറയാൻ പോകുന്നത് നമ്മൾ ഉറങ്ങാൻ കിടക്കുന്ന ശൈലി, നമ്മൾ ഏത് ശൈലിയിലായിരിക്കണം ഉറങ്ങാൻ വേണ്ടി കിടക്കുന്നത് എന്നുള്ളതാണ്. ബഹുമാനപ്പെട്ട ഇമാമുന ഷാഫിഈ റളിയല്ലാഹു അൻഹു നാല് തരത്തിലുള്ള ഉറക്കിന്റെ ശൈലി നമ്മളെ പഠിപ്പിക്കുന്നുണ്ട്. ഒന്നാമത് മലർന്നു കിടന്നുകൊണ്ടുള്ള ഉറക്കം. മലർന്നു കിടന്നുകൊണ്ടുള്ള ഉറക്ക ശൈലി അത് അമ്പിയാക്കന്മാരുടെ ഉറക്കത്തിന്റെ ശൈലിയാണ്. രണ്ടാമത്തത് വലത് ഭാഗം ചെരിഞ്ഞുകൊണ്ട് മുഖം കിബിലയോട് മുന്നിടിച്ചുകൊണ്ടുള്ള ഉറക്കം, അത് ആബിദീങ്ങളുടെയും സച്ചരിതരായ പണ്ഡിതന്മാരുടെയും ഉറക്കത്തിന്റെ ശൈലിയാണ്. ഇനി ഇടതുഭാഗത്തേക്ക് ചെരിഞ്ഞുകൊണ്ടുള്ള ഉറക്കം, അത് പഴയകാലത്തുള്ള രാജാക്കന്മാർ ഭക്ഷണം കഴിച്ച് അത് ദഹിക്കാൻ വേണ്ടി കിടന്നുകൊണ്ടുണ്ടായിരുന്ന ഒരു ശൈലിയാണ്. നാലാമത്തതാണ് വളരെ ഗൗരവമുള്ള വിഷയം, കമിഴ്ന്നു കിടന്നുകൊണ്ടുള്ള, കമിഴ്ന്നു കിടന്ന് മുഖം കുത്തിക്കൊണ്ടുള്ള ഉറക്കം. അത് അള്ളാഹുവിനിക്ക് ഏറ്റവും വെറുപ്പും അള്ളാഹുവിന്റെ കോപമിറങ്ങുന്നതുമായ ഉറക്കിന്റെ ശൈലിയാണ്. അള്ളാഹു താല നമ്മെ എല്ലാവരെയും കാത്ത് സലാമത്താക്കുമാറാവട്ടെ. നല്ലത് പറയുവാനും നല്ലത് കേൾക്കുവാനും നല്ലത് ജീവിതത്തിൽ പകർത്തുവാനുള്ള തൗഫീഖ് നമുക്കെല്ലാവർക്കും അള്ളാഹു താല നൽകുമാറാവട്ടെ. ആമീൻ യാ റബ്ബൽ ആലമീൻ. നിങ്ങൾ ആദ്യമായിട്ടാണ് എന്റെ വീഡിയോ കാണുന്നത് എങ്കിൽ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക. നിങ്ങൾക്ക് ഉപകാരമുള്ള വീഡിയോ ആണെന്ന് കണ്ടാൽ മറ്റുള്ള ആളുകളിലേക്ക് ഷെയർ ചെയ്തെത്തിക്കുക. അള്ളാഹു താല തൗഫീഖ് നൽകുമാറാവട്ടെ. എല്ലാവരോടും ദുആ കൊണ്ട് വസിയത്ത് ചെയ്യുന്നു. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി.